അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനിപ്പോൾ എന്താ പറയുക, ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് കറുപ്പ് ഇഷ്ടമല്ല, തീരെ ഇഷ്ടമല്ല. ഞാൻ എൻ്റെ മക്കളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, വെളുത്തവരടുത്ത് മാത്രമേ മിണ്ടാവുള്ളൂ, കൂട്ടുകൂടാവുള്ളൂ. കറുത്തവരോട് മിണ്ടേ ചെയ്യല്, അവരുടെ അടുത്ത് പോലും പോയി ഇരിക്കല്. ചിലപ്പോൾ അവരുടെ കറുപ്പ് ഇങ്ങോട്ട് ദേഹത്തോട്ട് പകർന്നാലോ. ഞാനിപ്പോൾ വീട്ടിലേക്ക് മാസത്തിൽ ഒരു ബക്കറ്റ് നിറയാണ് ഫെയർ ആൻഡ് ലവ്ലിയൊക്കെ വാങ്ങി വെക്കുന്നത്. അപ്പോൾ ഇനി അവരുടെ അടുത്ത് പോയിരുന്നാൽ ഇനി അത് 3 ബക്കറ്റാക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് വയ്യ. ഞാൻ ഒരു ഡാൻസ് ടീച്ചറാണ്. അപ്പോൾ ഞാൻ ബ്ലാക്ക് മണി വാങ്ങിച്ചല്ല കുട്ടികളെ പഠിപ്പിക്കുന്നത്, ഞാൻ വൈറ്റ് മണി മാത്രമേ വാങ്ങി പഠിപ്പിക്കാറുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഈ വീട് വരെ വെച്ചത്. അപ്പോൾ എനിക്ക് ഫെയർ ആൻഡ് ലവ്ലി ഇനി അഡീഷണലായിട്ട് വാങ്ങണ്ടേ? അതുകൊണ്ട് ഞാൻ മക്കളോട് ഉറപ്പിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്, കൂട്ടുകാരുണ്ടെങ്കിൽ കറുത്തവരോട് കൂട്ടേ കൂടരുതെന്ന്. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അമ്മ ബ്ലാക്ക് സ്ലേറ്റ് തന്നു വിടും എഴുതാൻ വേണ്ടി. അങ്ങനെയാണല്ലോ പണ്ടൊക്കെ എഴുതി പഠിച്ചത്. അപ്പം ഞാൻ അമ്മ കാണാതെ എന്താ ചെയ്യുക എന്ന് വെച്ചാൽ ഈ ബ്ലാക്ക് സ്ലേറ്റ് ഇല്ലേ, അത് നിറയെ അങ്ങനെ എന്താ പെയിൻ്റ് അങ്ങോട്ട് വാരി പൂശാൻ തുടങ്ങും. എന്നാലേ എനിക്ക് സമാധാനം വരൂ. അല്ലാതെ എനിക്ക് എഴുതാനൊന്നും എനിക്ക് ബ്ലാക്ക് ബോർഡിൽ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ വൈറ്റ് പെയിൻ്റ് അങ്ങ് വാരി പൂശിയിട്ടാണ് ഞാൻ വൈറ്റ് ചോക്ക് വെച്ച് എഴുതുന്നത്. അങ്ങനെയാണ് ഞാൻ വളർന്നത്, അങ്ങനെയാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത് തന്നെ. അങ്ങനെ പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്. ഇപ്പോൾ ഈ റോഡൊക്കെ ടാർ എന്തിനാണ് ഇടുന്നത് ഈ ബ്ലാക്ക് കളർ? എനിക്ക് ബ്ലാക്കിനോട് തീരെ ഇഷ്ടമില്ലാത്തത് കാരണം ഞാൻ ടാറിൽ ചവിട്ടത്തേ ഇല്ല, റോഡിൽ ഇറങ്ങി നടക്കത്ത് പോലുമില്ല. ഞാൻ എപ്പോഴും വിമാനത്തിലാണ് പറക്കുന്നത്, കാക്കയുടെ പുറത്തല്ല ഞാൻ പറക്കുന്നത്, പ്രാവിൻ്റെ പുറത്താണ് ഞാൻ പറന്നു പോകുന്നത്. ഓ, അതെനിക്ക് സർക്കാരിനോട് എനിക്കൊരു മീറ്റിംഗ് വിളിച്ച് പറയണം, നമ്മുടെ ടാറൊക്കെ ഒന്ന് വൈറ്റ് പെയിൻ്റ് ആക്കി അടിക്കണമെന്ന് എന്ന് ഇനി പറയാൻ ഞാൻ ഇരിക്കുകയാണ് അടുത്ത എൻ്റെ ഒരു മീറ്റിങ്ങിൽ. അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നാലേ ഈ സർക്കാർ നമുക്ക് ഈ കറുത്ത ടാറ് വെളുത്തതാക്കി തരാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങളതിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. ഇപ്പം നമ്മുടെ ഭക്ഷണ കാര്യത്തിലായാലും എന്തിനാണ് ഈ ബ്ലാക്ക് കളറിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്? പക്ഷേ എനിക്ക് ഈ ബ്ലാക്ക് ഫോറസ്റ്റ് അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ തൊണ്ടയിൽ നിന്ന് അങ്ങ് ഇറങ്ങത്തില്ല ആര് തന്നാലും. അതുകൊണ്ട് ഞാൻ അത് ഇങ്ങനെ കേക്ക് ആകും മുമ്പേ മൈദപ്പൊടി മുട്ടയിടൂലേ, അത് വാരി അങ്ങ് കുഴച്ചാണ് ഞാൻ അങ്ങ് തിന്നുന്നത്. ആ പറയൂ.
മേഡം ഏത് ഡാൻസാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്?
ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഏരിയ എന്ന് വെച്ചാൽ മോഹിനിയാട്ടമാണ്. അപ്പം ഈ മോഹിനിയാട്ടം കളിക്കുന്ന കുട്ടികൾ മോഹിനിയായിരിക്കണം, അല്ലാത്തവർ കളിക്കാൻ പോകരുത്.
മോഹിനി എങ്ങനെയാണ് ഇരിക്കേണ്ടത്?
മോഹിനി എന്ന് വെച്ചാൽ എന്നെ പോലെ സൗന്ദര്യമുള്ള സ്ത്രീ ആയിരിക്കണം. അല്ലാതെ ഈ സൗന്ദര്യം ഇല്ലാത്ത കറുത്ത കുട്ടികളൊന്നും ഇതിനെ മോഹിനിയാട്ടം കളിക്കാൻ വരരുത്. അവരൊക്കെ വെറുതെയാണ് കളിക്കാൻ വരിക.
വരാറ്. ഇപ്പം ഞാൻ കുറേ സ്റ്റേജുകളിൽ പോയിട്ടുണ്ട് ജഡ്ജായിട്ട്. അവിടെയൊക്കെ കുട്ടികൾ, ഈ കറുത്ത കുട്ടികൾ ഈ പെയിൻ്റ് അടിച്ച് വന്നിരിക്കും പോലെയാണ് എനിക്ക് തോന്നാറ്. ഞാൻ അതിന് മാർക്ക് കൊടുക്കത്തില്ല. കുട്ടി എത്ര നല്ല പോലെ കളിച്ചാലും സൗന്ദര്യം ഇല്ലെങ്കിൽ ഞാൻ ആ കുട്ടിയെ തോൽപ്പിക്കും. അത് ആരൊക്കെ വന്ന് പറഞ്ഞാലും ഞാൻ തോൽപ്പിക്കും. അങ്ങനെ എത്ര കുട്ടികൾ എൻ്റെ മുന്നിൽ നിന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് ആര് പഠിച്ചാലും സൗന്ദര്യം ഉണ്ടെങ്കിൽ മാത്രമേ പഠിക്കാവുള്ളൂ. എന്നെ പോലെ ഇങ്ങനെ കാർക്കൂന്തലും നല്ല വട്ടപ്പൊട്ടും ഈ സായിപ്പ് വരെ എൻ്റെ മുന്നിൽ തോറ്റു പോകില്ല. അത്രയ്ക്കല്ലേ ഞാൻ വെളുത്തിരിക്കുന്നത്. അതുപോലെ ആയിരിക്കണം മോഹിനികൾ. എന്നാൽ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഈ ആണുങ്ങളും ഒരിക്കലും മോഹിനിയാട്ടം കളിക്കരുത്. അവർക്ക് ഇത് മോഹിനികൾ കളിക്കുന്നതാണ്, അല്ലാതെ മോഹനന്മാർ കളിക്കണതല്ല. അതിലും ഇപ്പൊ ചില ആണുങ്ങൾ കളിക്കുന്നുണ്ട് കാലൊക്കെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട്. എന്തിനാണ് കളിക്കുന്നത്? വെറുതെ. പക്ഷെ എന്നെ ഡാൻസ് പഠിക്കാൻ ഇങ്ങനെ കുട്ടികൾ, ഈ കറുത്ത കുട്ടികൾ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കും. പക്ഷെ ഞാൻ ഒരു പാട്ട് വരെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ സാക്ഷി കേട്ടാണ് ഞാൻ എല്ലാവരെയും പഠിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇപ്പം ഞാൻ ആ കുട്ടികളെ പഠിപ്പിക്കുന്നത് വേദിയിൽ കളിക്കാനല്ല, പറമ്പിൽ കളിക്കാൻ വേണ്ടിയാണ് ഞാൻ പൈസ വാങ്ങി ആ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ എന്ത് തെറ്റ് കണ്ടുപിടിച്ചാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഞാൻ എൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചങ്ങ് നിൽക്കും. ഞാൻ തെറ്റൊന്നും പറഞ്ഞില്ലല്ലേ ഈ ഇന്റർവ്യൂവിൽ?